എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു നാടൻ ഒഴിച്ചുകറിയാണ്. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ നമുക്ക് കൊടുത്തുവിടാൻ പറ്റുന്നൊരു കറിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അതുപോലെ ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു നാടൻ കറിയാണ്. ഇതാ തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാൻ കുറച്ച് ചീരയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയ ചീരയാണ് കേട്ടോ. ചീര പറിച്ചു വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും. പെട്ടെന്ന് അതങ്ങ് വാടിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം ഇപ്പം നല്ല ചൂടല്ലേ, പിന്നെ അതുമല്ല നമ്മൾ മരുന്നൊന്നും അടിക്കാത്ത ചീര ആയതുകൊണ്ട് പറിച്ചു വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും തന്നെ ഇലകളൊക്കെ ഇതിങ്ങനെ അങ്ങ് വാടിയിരിക്കും. അപ്പോൾ നമ്മൾക്ക് ആദ്യം ഈ ചീര ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഒരുപാട് അങ്ങ് കുനുകുനാന്ന് അരിയേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം ചീര വേവിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് കുറച്ച് വലിപ്പത്തിലിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം എന്നും പറയുന്ന പോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, മറക്കല്ലേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ മുഴുവനായി കണ്ടിട്ട് റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറന്നു പോകരുത് കേട്ടോ. ദാ ചീര അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും ഞാൻ എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതിയാണ് എടുക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യം ഞാൻ എന്താ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് പരിപ്പാണ്. അപ്പം ഞാനൊരു കാൽ ബൗള് പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ cheera curry തയ്യാറാക്കിയെടുക്കുന്നത്. പരിപ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി, വേണച്ചാൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ദാ ഞാൻ കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിനകത്ത് നാല് വിസിൽ വേണ്ടി വന്നു കേട്ടോ പരിപ്പ് വെന്ത് കിട്ടാനായിട്ട്. പരിപ്പ് അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മൾ വേവിച്ചെടുക്കണം. ഞാൻ ദാ അത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കറിയിലേക്കുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. ദാ മിക്സിയുടെ ജാറിനകത്തേക്ക് മുക്കാൽ ബൗള് നാളികേരം, ഒരു പച്ചമുളക്, അതുപോലെ തന്നെ മൂന്ന് ചെറിയുള്ളി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നല്ല എരിവുള്ളതായതുകൊണ്ട് ഒന്നേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതാ ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, നമ്മൾ വെജിറ്റബിൾ ഓയിലായാലും മതി. അതിനുശേഷം ദാ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കടുക് നന്നായിട്ട് ഒന്ന് പൊട്ടി വരണം കേട്ടോ. അപ്പം ഞാനതാ പൊട്ടുന്ന സമയത്ത് ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം കടുക് പൊട്ടി അങ്ങ് തെറിക്കും, അവിടെയൊക്കെ വീണുകൊണ്ടാണ് ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുത്തത്. ദാ ഇപ്പം നന്നായിട്ട് കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ജീരകമാണ്. നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ജീരകം. അത് കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെയാകാം കേട്ടോ. ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്തോളൂ. അതിനുശേഷം രണ്ട് മൂന്നോ വറ്റൽമുളക് അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് വെളുത്തുള്ളിയാണ്. നാലോ അഞ്ചോ വെളുത്തുള്ളി ചെറുതായിട്ട് ഞാൻ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരിഞ്ഞോ അല്ലെങ്കിൽ ചതച്ചോ ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സവാള, അപ്പോൾ മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, നീളത്തിലല്ല കേട്ടോ, ഒരു ഇങ്ങനെ കുനുകുനാന്ന് നമ്മൾ അരിയില്ലേ അതുപോലെ അരിഞ്ഞെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരുപാട് ഫ്രൈ ആക്കണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. ഈ സമയത്ത് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നല്ല എരിവുള്ളതായതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ നാളികേരം അരച്ച സമയത്ത് ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് എന്തായാലും നാളികേരം അരയ്ക്കുമ്പം ഒരെണ്ണം കൂടെ അരയ്ക്കണം കേട്ടോ. പിന്നെ എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം, ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നെയ്യ് ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ നെയ്യാണ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പം നെയ്യ് ഈ കറിയിലേക്ക് എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. നെയ്യിൻ്റെ ഫ്ലേവറും കൂടി വരുമ്പോഴാണ് നമ്മുടെ ഈ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. പിന്നെ നെയ്യ് ഇഷ്ടമില്ലാച്ചാൽ മാത്രം അവോയ്ഡ് ചെയ്താൽ മതി. പക്ഷെ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നതാണ് വളരെ നല്ലത്, ഹെൽത്തി ആയിരിക്കും. ദാ ഇനി ചേർത്ത് കൊടുക്കേണ്ട നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പം തീ നന്നായിട്ട് കുറച്ച് വെക്കണം. അതുപോലെ തന്നെ പരിപ്പ് വേവിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഈ കറിയിൽ ശരിക്കും ഒരു ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടിരിക്കുന്ന ഒരു കറിയാണ്. ഇനി ഇതിനകത്തേക്ക് ആ പരിപ്പ് വേവിച്ച വെള്ളം ബാലൻസ് ഉള്ളത് ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് പരിപ്പ് വേവിച്ചപ്പം വെള്ളം ബാക്കി കിട്ടിയില്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളമുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുതേ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കുക. അപ്പം ഞാൻ ഉപ്പ് നോക്കി, ഉപ്പ് വളരെ കുറവായിരുന്നു. നമ്മൾ പരിപ്പ് വേവിച്ചപ്പോഴാണ് ഉപ്പിട്ട് കൊടുത്തത്. സവാള വഴറ്റിയപ്പം ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കുന്ന കറി ആയതുകൊണ്ട് കുറച്ചൊരു ഗ്രേവി തിക്കായിട്ട് എടുക്കണം. അപ്പോൾ ഇതാ ഞാനൊരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷമായിരിക്കണം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനിതാ ഈ ചീര ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് അത്രയും മാത്രം മതി കേട്ടോ. ഇലക്കറികൾ നമ്മൾ ഒരുപാട് നേരം അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യരുത്. ഞാൻ എന്താ ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പം ഒന്ന് തുറന്നു നോക്കി. കാരണം എന്താ വെച്ചാൽ ഒരുപാട് സമയം കുക്ക് ചെയ്താൽ അതിൽ നിന്ന് പോഷകഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ നല്ല കറക്റ്റ് പാകമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടെ നമ്മൾ ഇതിനകത്തേക്ക് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കണം. ഇല്ല വെച്ചാൽ ഇത് ഭയങ്കര കട്ടിയായി പോവും. ഇനി ഇതാ നമ്മൾ നാളികേരം അരച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നാളികേരം അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി ഇതാ തീ നന്നായിട്ടൊന്ന് കൂട്ടി വെച്ച് കൊടുക്കണം. അതിനുശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ കറി കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പം ഒന്നും കൂടി ഒന്ന് തിക്കായി പോകും കേട്ടോ. അപ്പം നമ്മൾ ലേശം വെള്ളം കൂടി ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കണം. നമ്മൾ മിക്സിയിൽ അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ജാറിനകത്തേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഞാൻ അതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഒഴിക്കേണ്ട, എനിക്ക് തോന്നുന്നു ഒരു കാല് ഗ്ലാസ് അല്ലെങ്കിൽ തൊട്ട് അര ഗ്ലാസ് അത്രയും ഒഴിച്ചു കൊടുത്താൽ മതി.
അതിനുശേഷം നമ്മളിതാ തീ നന്നായിട്ടൊന്നും കൂടി ഒന്ന് ഈ സമയത്ത് കുറച്ച് വെച്ച് കൊടുക്കുക. ഒന്ന് അടച്ചു വെച്ചിട്ട് ചേർത്ത് കൊടുത്ത നാളികേരത്തിൻ്റെ ആ പച്ച മണം മാറുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. അതും ഒരുപാട് സമയം വേണ്ട കേട്ടോ. ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് അത്രയും നേരം ആവശ്യമുള്ളൂ. ദാ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. ചപ്പാത്തിയുടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാം. ഇനി ഇതിനകത്തേക്ക് വറുത്തിടുന്നൊന്നുമില്ല. ഞാൻ ഇതിനകത്തേക്ക് കറിവേപ്പിലയും ചേർത്തിട്ടില്ല. കറിവേപ്പില ചേർക്കണ ചാവാട്ടോ. ഇനി വറുത്തിടേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ആദ്യം നമ്മൾ കടുകും വറ്റൽമുളകും എല്ലാം ചേർത്തതാണല്ലോ. ഇത്രയും മതി. ദാ ഈ സമയത്ത് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു അര ടേബിൾ സ്പൂൺ. ഇപ്പോഴും ഞാൻ ഒരു കാൽ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വാങ്ങാറാവുന്ന സമയത്ത് വേണം നമ്മളത് ചേർത്ത് കൊടുക്കാനായിട്ട്. തീ ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് മാത്രമല്ല, ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു സാധനം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് സ്കിപ്പ് ചെയ്യരുത്, കായപ്പൊടിയാണ്. കായപ്പൊടി ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, ഒരു കാൽ ടീസ്പൂണേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇനി മുഴുവൻ കായാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഒന്ന് വറുത്ത് പൊടിച്ചിട്ട് ഈ സമയത്ത് ചേർത്ത് കൊടുത്തോളൂ. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ കറിയിലേക്ക് അതൊന്ന് സെറ്റായിക്കോളും. അപ്പോൾ ഇതാ വളരെ ഹെൽത്തി ആയിട്ടുള്ള വ്യത്യസ്ത രുചിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു നാടൻ ഒഴിച്ചുകറിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ചീരയൊന്നും കുട്ടികളങ്ങനെ കഴിക്കാത്ത ഒരു വെജിറ്റബിളാണല്ലേ. പക്ഷെ ഒരുപാട് പോഷകഗുണങ്ങളുണ്ട്. ചീരയൊക്കെ കുട്ടികൾ കഴിച്ചേ മതിയാവൂ. അപ്പോൾ അതാ ഇതുപോലത്തെ കറിയൊക്കെ തയ്യാറാക്കി നോക്കൂ. എന്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാം. അവർക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാം. ചപ്പാത്തി, പുട്ട്, ചോറ് ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. ഇനി ചീര കിട്ടുമ്പോൾ ദാ ഇതുപോലൊരു കറി തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ലൊരു നാടൻ ഒഴിച്ചുകറിയല്ലേ, വളരെ സിമ്പിളാണ്, അതുപോലെ വളരെ ഹെൽത്തിയാണ്. തയ്യാറാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഫീഡ്ബാക്കും കൂടി പറയണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും ഈ കറി. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.